വടക്കഞ്ചേരി ദേശീയപാതയോരത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടമ്മയുടെ വീട് പൊളിക്കാൻ ദേശീയപാത അതോറിറ്റി അധികൃതരുടെ ശ്രമം. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാത ശങ്കരം കണ്ണംതോട് ചെമ്മണാങ്കുന്നിൽ 60-കാരി മാധവിയുടെ വീടാണ് പൊളിക്കാൻ ദേശീയപാത അധികൃതർ JCBയുമായി എത്തിയത്.
മുകളിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടല്ലോ, താലൂക്ക് സർവേന്റെ മുകളിൽ കളക്ടർ ഉണ്ടല്ലോ. കളക്ടർ സീൽ ചെയ്ത് കൊടുത്താണ്. കളക്ടർ എവരി സീൽ ചെയ്ത് കൊടുത്താണ്.
കളക്ടറിന്റെ ആരാ ഇതിന്റെ വാല്യൂ ആൾക്കാര്? ആര്?
ആര്? തഹസിൽദാർ.
ഇതായിരുന്നോ? ആ, എന്നാ പിന്നെ അതന്നെയല്ലേ ശരി?
എവിടെ ആയിക്കോട്ടെ, അവര് അളന്നു നിങ്ങൾക്ക് പറഞ്ഞു.
പറഞ്ഞു.
അവര് ആ അളവുകാരനല്ലേ ഇവർക്ക് ഡോക്യുമെന്റ് കൊടുത്തിരിക്കുന്നു. അല്ലാണ്ട് ഞാൻ വരച്ച ചിത്രമല്ലല്ലോ ഇത്. നിങ്ങൾ കണ്ടോ?
ഞാൻ പറയുന്നത് ഇപ്പൊ 2 മാസം മുമ്പ് വന്ന അളന്നത്.
10 സെന്റിന്റെ അതല്ല ഞാൻ പറയണത്. ഞങ്ങൾക്കുള്ള 10 സെന്റിന് ബാക്കി സ്ഥലം അവിടെ. നിങ്ങൾ എടുത്തിരിക്കുന്ന 5.75-അല്ലേ?
ദേശീയപാത അതോറിറ്റിയുടെ സ്ഥലമാണെന്ന് അവകാശപ്പെട്ടാണ് വീട് പൊളിക്കാൻ എത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ടതിനെ തുടർന്ന് പൊളിക്കൽ നടപടി താൽക്കാലികമായി ഉപേക്ഷിച്ചു. എന്നാൽ രേഖകൾ പ്രകാരം സ്ഥലം മാധവിയുടേത് തന്നെയെന്ന് വ്യക്തമാണ്. മാധവിക്ക് ആകെയുള്ള 10 സെന്റ് സ്ഥലത്തിൽ 5.8 സെന്റ് സ്ഥലം 2009-ൽ ദേശീയപാത വികസനത്തിനായി വിട്ടു നൽകിയിരുന്നു. ബാക്കിയുള്ള 4.2 സെന്റ് സ്ഥലത്തുള്ള ഒറ്റമുറി വീട്ടിലാണ് മാധവി താമസിക്കുന്നത്. എന്നാൽ പുതുതായി വന്ന സർവേയിൽ ഈ സ്ഥലവും തങ്ങളുടേതെന്ന് അവകാശപ്പെട്ടാണ് പൊളിക്കൽ നടപടികളുമായി ദേശീയപാത അതോറിറ്റി അധികൃതർ എത്തിയത്. 2013-ൽ മാധവിയുടെ 4.2 സെന്റ് സ്ഥലത്തിന്റെ നികുതിയടച്ച രസീതും മാധവിയുടെ പക്കലുണ്ട്. ഇപ്പോൾ മാധവിയുടെ വീടിന് പുറകിലുള്ള ഹോട്ടലിന് വേണ്ടിയാണ് വീട് പൊളിക്കുന്നതെന്നാണ് ആരോപണം. റീസർവേ നടത്തിയതിൽ അപാകതയുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതുവരെ പൊളിക്കൽ നടപടികൾ നിർത്തിവെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കണ്ണമ്പ്ര പഞ്ചായത്ത് president M Sumathi, vice president KR Murali, പ്രദേശത്തെ നാട്ടുകാർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. UTV news, Palakkad.